നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാമെന്ന് കരുതിയാണ്. അതോടൊപ്പം തന്നെ ആ ഒരു സംഭവത്തിന് എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ചും സംസാരിക്കാൻ വേണ്ടിയാണ്. സംഭവം വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മലയാളത്തിലെ ഒരു മഹാനടൻ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന mohanlal, ഇത്രയും കഴിവുള്ള ഒരു നടൻ, അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. തിയേറ്ററുകളിൽ അദ്ദേഹത്തിൻ്റെ സിനിമകളൊന്നും തന്നെ വിജയിക്കുന്നില്ല എന്നത് മാത്രമല്ല, അദ്ദേഹം ചെയ്യുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ കഴിവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒരു അദ്ദേഹത്തിൻ്റെ കഴിവിനെ ഒരു ശതമാനം പോലും യൂസ് ചെയ്യുന്ന സിനിമകളല്ല ഇപ്പോൾ അദ്ദേഹം അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നും നമുക്കറിയാൻ സാധിക്കും. തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും ബിസിനസ് മാത്രം ലക്ഷ്യം വെച്ചിട്ട് ഇറക്കുന്ന സിനിമകളാണ് ഇപ്പോൾ. ഏറ്റവും ഉദാഹരണം, ഈ കൊറോണ വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റേതായിട്ട് റിലീസ് ചെയ്ത എല്ലാ സിനിമകളും ഒ ടി ടിക്ക് വേണ്ടി തട്ടിക്കൂട്ടി തയ്യാറാക്കുകയും പിന്നീട് അത് തിയേറ്ററുകളിലേക്ക് എത്തുകയും ചെയ്തതാണ്. എല്ലാ സിനിമകളും എന്ന് പറയുന്നില്ല, മരക്കാർ തിയേറ്ററിന് വേണ്ടി തന്നെ ഇറക്കിയതാണ്. അതും ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു മോശം സിനിമയായിട്ട് മാറുകയും ചെയ്തു. മറ്റ് രണ്ട് ചിത്രങ്ങളും, എലോൺ എന്ന് പറയുന്ന സിനിമ ഒരു കോടി പോലും ബഡ്ജറ്റ് കളക്ഷൻ വരാതെ ഒരു വൻ തകർച്ചയിലേക്ക് നേരിട്ട സിനിമയാണ്. അതുപോലെ തന്നെയാണ് മോൺസ്റ്റർ എന്ന് പറയുന്ന സിനിമയും. എന്നാൽ ആ രണ്ട് സിനിമകളും ഒ ടി ടിയിലേക്ക് ബിസിനസ് സംസാരിച്ചത് ഭീകരമായിട്ടുള്ള തുകകളായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു തുക മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വെറുതെ എന്തൊക്കെയോ തട്ടിക്കൂട്ടിയെടുത്ത കഥയും തിരക്കഥയും സിനിമയുമായിരുന്നു ഇതെല്ലാം എന്ന് നമുക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും. അത് തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ അത് വൻ പരാജയം ഏറ്റുവാങ്ങുകയും ചെയ്തു. സത്യത്തിൽ mohanlal ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഇനി കരകയറുമോ എന്നുള്ളതും അതുപോലെ കരകയറുകയാണെങ്കിൽ എന്ന് എന്നുള്ളതുമാണ് ഇപ്പോൾ ആരാധകർക്കിടയിലുള്ള ഏറ്റവും വലിയ ചോദ്യം. mohanlal ആരാധകർ ഇതിനെ ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. എനിക്ക് തോന്നുന്നത് ഈ ആരാധകരുടെ ഒരു പ്രവൃത്തി തന്നെയാണ്, അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഈ ഒരു ആവേശവും കാര്യങ്ങളും ഒക്കെ തന്നെയാണ് ഇന്ന് ഈ കാണുന്ന അവസ്ഥയിലേക്ക് മോഹൻലാലിനെ എത്തിച്ചത്. മോഹൻലാലിൻ്റെ ആരാധകർക്ക് എനിക്ക് തോന്നുന്നു കൂടുതൽ വലിയ വലിയ കളക്ഷൻ കിട്ടുന്ന നൂറ് കോടി ഇരുന്നൂറ് കോടി എന്നൊക്കെ പറയുന്ന വലിയ കളക്ഷൻസ് കിട്ടുന്ന മാസ് മസാല സിനിമകളോടാണ് താല്പര്യം. അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾ അല്ലെങ്കിൽ ഇന്ന് കാണുന്ന റേഞ്ചിലേക്ക് അദ്ദേഹത്തിനെ പിടിച്ചുയർത്തിയത് അദ്ദേഹത്തിൻ്റെ കഴിവുകളാണ്, അല്ലെങ്കിൽ മികച്ച നടൻ എന്നുള്ള പേര് നേടിയെടുക്കാൻ സാധിച്ച ആ ഒരു കഴിവുകളാണ്. അതിനോട് നീതി പുലർത്തുന്ന ഒരു സിനിമ പോലും ഇപ്പോൾ കുറച്ച് കാലമായിട്ട്, കുറച്ച് കാലമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു രണ്ടായിരത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ എടുത്തു പറയത്തക്കതായിട്ടുള്ള ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമേ, പ്രണയം പോലുള്ള ഒന്നോ രണ്ടോ സിനിമകൾ മാത്രമേ ഈ ഒരു കാറ്റഗറിയിൽ വരികയുള്ളൂ. തന്മാത്ര, പ്രണയം, ഇതൊക്കെ ഒറ്റ സംവിധായകൻ്റെ തന്നെയായിരുന്നു എന്നുള്ളതും ശ്രദ്ധിക്കുക. മറ്റൊരു സിനിമയിൽ പോലും അല്ലെങ്കിൽ കൊമേഴ്സ്യൽ സിനിമയിൽ പോലും അഭിനയ സാധ്യതയുള്ള സിനിമകൾ അദ്ദേഹം ചെയ്യുമായിരുന്നു. അതും ഈ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് കാണുന്നില്ല. നിർഭാഗ്യവശാൽ അങ്ങനെ ചെയ്ത ഒരു സിനിമ അത് പരാജയപ്പെടുകയും ചെയ്തു. വില്ലൻ എന്ന് പറയുന്ന സിനിമയിൽ മികച്ച ഒരു പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അത് തിയേറ്ററുകളിൽ പരാജയപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് ലൂസിഫർ എന്ന് പറയുന്ന സിനിമയിലും ഒരു മികച്ച കഥാപാത്രവുമായിരുന്നു, അല്ലെങ്കിൽ മികച്ച പെർഫോമൻസുമായിരുന്നു. പക്ഷേ ആ അത് ചർച്ച ചെയ്യപ്പെട്ട അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൻ്റെ പേരിലല്ല, അതിൻ്റെ മാസ് രംഗങ്ങളുടെ പേരിലായിരുന്നു എന്നുള്ളതും ഇവിടെ ശ്രദ്ധേയമാണ്. പക്ഷേ അദ്ദേഹത്തിന് ഈ പറഞ്ഞ മാതിരിയുള്ള മാസും ക്ലാസും എല്ലാം കൂടി നല്ല പെർഫോമൻസും എല്ലാം കൂടി ഒന്നിക്കുന്ന ഏതെങ്കിലും സിനിമയിലൂടെ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ സാധിക്കുമോ? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് മലയാളി mohanlal ആരാധകർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് എൽ ജെ പിയുടെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമയിലൂടെ ഈ ഒരു തിരിച്ചുവരവ് സാധ്യമാകുമെന്ന് തന്നെയാണ്. ഒരു ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ഉള്ള ഒരു സിനിമയായിരിക്കും അത് എന്ന് തന്നെയാണ് ഇതുവരെ പുറത്തു വരുന്ന വാർത്തകൾ. അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള നമുക്കറിയാം ഷിബു ബേബി ജോൺ, അദ്ദേഹത്തിൻ്റെ ഈ അടുത്തിടയ്ക്കുള്ള ഇൻ്റർവ്യൂവിലും അദ്ദേഹം ഇതിനെക്കുറിച്ച് വളരെയധികം സംസാരിക്കുകയുണ്ടായി. മലയാളി പ്രേക്ഷകർ, അതായത് mohanlal എന്ന് പറയുന്ന നടനെ എങ്ങനെയാണോ മലയാളി പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്നത് ആ രീതിയിലുള്ള മികച്ച പെർഫോമൻസും ആക്ഷനും ഉൾപ്പെടെയുള്ള രംഗങ്ങളിലൂടെ തൃപ്തികരമാക്കുന്ന അല്ലെങ്കിൽ ആരാധകരെയും എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു സിനിമയായിരിക്കും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സിനിമ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളെ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ തിരിച്ചുവരവ് ആ ഒരു സിനിമയിലൂടെ നടക്കുമെന്ന് തന്നെ വിശ്വസിക്കാം. എന്നാൽ അതിലൂടെ നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീടും കാര്യം കഷ്ടമാണ് എന്നുള്ള കാര്യം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ സാധിക്കും. പിന്നീട് വരാൻ പോകുന്നത് ജിത്തു ജോസഫിൻ്റെ റാം എന്ന് പറയുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും റാം എന്ന് പറയുന്ന സിനിമ ഒരു വലിയ ബഡ്ജറ്റുള്ള, ലോകത്തെ ഏതാണ്ട് പത്ത് പതിനഞ്ച് രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യുന്ന, കൃത്യമായിട്ടുള്ള കണക്കല്ല, ഏതായാലും അത്രയോളം രാജ്യങ്ങളിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു ഭയങ്കര പടമാണ്. ആ സിനിമയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് ഈ പറഞ്ഞ അഭിനയ മുഹൂർത്തങ്ങളൊന്നുമല്ല, നല്ല ഒരു ആക്ഷൻ എന്റർടൈനറാണ്, ഒരു സസ്പെൻസ് ത്രില്ലർ ആക്ഷൻ എന്റർടൈനറാണ് റാം എന്ന് പറയുന്ന സിനിമയിലൂടെ ജിത്തു ജോസഫ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിലും ജിത്തു ജോസഫിൻ്റെ സിനിമകളിൽ പെർഫോമൻസിനുള്ള പ്രാധാന്യം വളരെ കുറവാണ്. അപൂർവമായിട്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ പെർഫോമൻസിനുള്ള സാധ്യത കാണാറുള്ളൂ. ദൃശ്യം എന്ന് പറയുന്ന സിനിമ അതിനൊരു സാധ്യത ഉണ്ടായിരുന്ന സിനിമയാണ്. ദൃശ്യം ഫസ്റ്റ്, സെക്കൻഡിൽ അത്രയും അങ്ങോട്ട് അതിനുള്ള രംഗങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. വേറെ ഒരു പടത്തിലും തന്നെ അതുപോലെയുള്ള അഭിനയ മുഹൂർത്തങ്ങൾക്ക് പറ്റിയ സാധ്യതകൾ അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റാം എന്ന് പറയുന്ന സിനിമയിലും വലിയ കാര്യമായിട്ടുള്ള അതുപോലുള്ള രംഗങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെയുള്ള സിനിമ ബറോസ് എന്ന് പറയുന്ന സിനിമയാണ്. ബറോസ് എന്ന് പറയുന്ന സിനിമ mohanlal സംവിധാനം ചെയ്യുന്ന സിനിമയാണ്. പറഞ്ഞ് കേട്ടിടത്തോളം ഗംഭീരമായിട്ടുള്ള മേക്കിംഗ് ആണ് കാര്യങ്ങളാണെന്നൊക്കെയാണ് അറിയുന്നത്. അത് എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളത് സിനിമ തിയേറ്ററുകളിൽ എത്തിയാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയായാലും mohanlal എന്ന് പറയുന്ന നടൻ്റെ ഈ പത്ത് നാൽപ്പത് കൊല്ലത്തെ എക്സ്പീരിയൻസ് അദ്ദേഹം ആ സിനിമയിലൂടെ ചെയ്തിട്ടുണ്ട് എന്നാണ് സിനിമ മേഖലയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ. അതിന് നമുക്ക് തൽക്കാലം മുഖവിലക്കെടുക്കാം, ബാക്കിയുള്ളതൊക്കെ റിലീസ് കഴിഞ്ഞിട്ട് നോക്കാം. പക്ഷെ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പോലും mohanlal എന്ന് പറയുന്ന നടനെ ചലഞ്ച് ചെയ്യുന്ന രംഗങ്ങൾ അതിനകത്തുണ്ടാകുമോ എന്നുള്ളൊരു കാര്യം സംശയമാണ്. ഉണ്ടെങ്കിൽ തന്നെ എങ്ങനെ mohanlal അതിനെ ജഡ്ജ് ചെയ്തു എന്നുള്ളൊരു ചോദ്യവുമുണ്ട്. കാരണം അദ്ദേഹം തന്നെയാണ് ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നുകൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ സിനിമ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറ്റി വെക്കേണ്ടി വരും. ചോദ്യചിഹ്നം എന്ന് പറയുമ്പോൾ അതിനെ തെറ്റിദ്ധരിക്കേണ്ട. മോഹൻലാലിൻ്റെ പെർഫോ പെർഫോമൻസിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ പെർഫോമൻസിന് ചെയ്യാനുള്ള രംഗങ്ങൾ അതിനകത്ത് ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഒരു ചോദ്യചിഹ്നമായിട്ട് മാറ്റി വെക്കേണ്ടി വരും. ബാക്കിയുള്ള സിനിമകൾ ഇനി പറഞ്ഞു കേട്ടിട്ടുള്ള സിനിമകളായാലും ഷൂട്ടിംഗ് നടക്കുന്ന സിനിമകളായാലും എല്ലാം തന്നെ ഇതേ കാറ്റഗറിയിൽ വരുന്ന മാസ് മസാല സിനിമകൾ മാത്രമാണ് മോഹൻലാലിൽ നിന്ന് വരുന്നത് എന്ന് കാണാൻ സാധിക്കും. ഒരേ ഒരു പ്രതീക്ഷയുള്ളത് ഇപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കയറി വന്ന മലൈക്കോട്ടൈ വാലിബൻ എന്ന് പറയുന്ന സിനിമ മാത്രമാണ്. തീർച്ചയായിട്ടും ആ സിനിമയിലൂടെ അദ്ദേഹം ഒരു തിരിച്ചുവരവ് അല്ലെങ്കിൽ ഒരു മികച്ച പെർഫോമർ എന്നുള്ള രീതിയിലുള്ള തിരിച്ചുവരവ്, തിയേറ്റർ ബോക്സ് ഓഫീസ് കിങ് എന്ന് പറയുന്ന രീതിയിലുള്ള ഒരു തിരിച്ചുവരവ് അദ്ദേഹം നടത്തിയില്ല എന്നുണ്ടെങ്കിൽ വലിയ ഒരു വെല്ലുവിളി തന്നെ അദ്ദേഹം ഇനിയുള്ള കാലങ്ങളിൽ നേരിടേണ്ടി വരും. ഒരു പക്ഷേ തിയേറ്റർ ബോക്സ് ഓഫീസ് കിങ് എന്നൊക്കെ പറയുന്ന പേരിലേക്ക് അദ്ദേഹം ഇനിയും തിരിച്ചു വരും. കാരണം വലിയ വലിയ ഹിറ്റുകൾ അദ്ദേഹത്തിന് സൃഷ്ടിക്കാൻ സാധിക്കും. ഈ റാം ആയാലും ബാറോസ് ആയാലൊക്കെ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന സിനിമകൾ തന്നെയാണ്. പക്ഷേ പെർഫോമർ എന്നുള്ള രീതിയിൽ അതിന് സാധിക്കുമെന്നുള്ളതാണ് ചോദ്യം. എന്നാൽ നമ്മൾ നേരെ മറിച്ച് അദ്ദേഹത്തിന് മലയാള സിനിമയിൽ അദ്ദേഹത്തിനുള്ള നല്ലൊരു എതിരാളി എന്ന് തന്നെ പറയാവുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അദ്ദേഹവുമായിട്ട് തട്ടിച്ചു നോക്കാൻ പറ്റുന്ന മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് Mammootty യാണ്. അദ്ദേഹത്തിൻ്റെ കരിയർ നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹം സ്വന്തമായിട്ട് അദ്ദേഹത്തിന് ഒരു മാർക്കറ്റ് വന്ന കാലം തൊട്ട് ഇന്ന് വരെയുള്ള കാലഘട്ടങ്ങളിൽ അദ്ദേഹം നോക്കുകയാണെങ്കിൽ, അതായത് അദ്ദേഹത്തിന് തീരുമാനങ്ങൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ട് എടുക്കാവുന്ന ഒരു പൊസിഷനിലേക്ക് അദ്ദേഹം വളർന്നതിന് ശേഷം ഇന്ന് വരെയുള്ള കരിയർ നോക്കുകയാണെങ്കിൽ മിക്കപ്പോഴും തന്നെ കുറഞ്ഞത് രണ്ട് വർഷത്തിലിടയ്ക്കിലെങ്കിലും ഒരു പടമെങ്കിലും അദ്ദേഹം ഈ പറഞ്ഞ കലാമൂല്യമുള്ള സിനിമകളെ ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു കാര്യത്തിൽ Mammootty എന്ന് പറയുന്ന നടനോട് എന്നും നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. കാരണം ഒരു മികച്ച പെർഫോമർ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഴിവുകളെ ചലഞ്ച് ചെയ്യുന്ന റോളുകൾ അദ്ദേഹം ഏറ്റെടുക്കുന്നു. ഈ പറഞ്ഞ ആരാധകർക്ക് വേണ്ടിയുള്ള മാസ് മസാല സിനിമകളും ഫാമിലിക്ക് വേണ്ടിയുള്ള കുടുംബ ചിത്രങ്ങളും ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് അദ്ദേഹം ഇതുപോലെ കുറഞ്ഞത് രണ്ട് വർഷത്തിനിടയിലെങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു സിനിമയെങ്കിലും ഈ കാറ്റഗറിയിൽ വരുന്ന സിനിമകളായിരിക്കും. ഇപ്പോൾ ഏറ്റവും അവസാനം പുഴു എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്ത് അത് ഒ ടി ടിയിലാണ് റിലീസ് ചെയ്തത്. ഇപ്പോൾ രണ്ടാമത് കാതൽ എന്ന് പറയുന്ന സിനിമയുടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് ഒ ടി ടിയിലേക്കാവാം അല്ലെങ്കിൽ തിയേറ്ററുകളിലേക്കാവാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവിടെയും ഈ പറഞ്ഞ ഫാൻസിൻ്റെ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഇത് അപ്രോച്ച് നമുക്ക് കാണാൻ സാധിക്കും. Mammootty ആരാധകർക്കും ഈ പറഞ്ഞ മാതിരിയുള്ള കലാമൂല്യമുള്ള അല്ലെങ്കിൽ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ, Mammootty യുടെ പല ആർട്ട് സിനിമകൾ അല്ലെങ്കിൽ കലാമൂല്യമുള്ള സിനിമകൾ എന്ന് പറയുന്ന സിനിമകൾ പക്ക ആർട്ട് മേഖലയിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതല്ല, ഒരല്പം കൊമേഴ്സ്യൽ എലമെൻ്റ് കൂടി ഉള്ള ആർട്ട് സിനിമകളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്ങനെയൊക്കെ ആയാലും മാസ് മസാല സിനിമകളല്ല എന്നുണ്ടെങ്കിൽ ഫാൻസുകാർ ആ സിനിമയെ തിരിഞ്ഞു നോക്കാറില്ല എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. അതും Mammootty ക്കും ഉള്ള ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ ഫാൻസ് മാത്രമല്ല, അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ പറഞ്ഞ ഫാൻസുകാരല്ല എന്നെ ഈ പറഞ്ഞ ഒരു നിലയിലേക്ക് എത്തിച്ചത് എന്ന് അദ്ദേഹം തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫാൻസുകാർക്ക് വേണ്ടി സിനിമ ചെയ്യാൻ എന്നെ കിട്ടില്ല എന്നും അദ്ദേഹം പലപ്പോഴും പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്താഗതി അദ്ദേഹത്തിൽ ഉള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിനയ മുഹൂർത്തം അല്ലെങ്കിൽ അഭിനയത്തിന് അദ്ദേഹത്തിൻ്റെ ആ കഴിവിനെ ചലഞ്ച് ചെയ്യുന്ന റോളുകൾ ഏറ്റെടുക്കാൻ അദ്ദേഹം ധൈര്യം കാണിക്കുന്നത്. തീർച്ചയായിട്ടും mohanlal എന്ന് പറയുന്ന താരവും ഇതുപോലെയുള്ള ചലഞ്ചുകൾ ഏറ്റെടുക്കാൻ തയ്യാറാവണമെന്നാണ് ഒരു സിനിമാ പ്രേമി എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്. അതല്ലാതെ ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്ന സിനിമകൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ സിനിമയിൽ നിന്ന് ഫാൻസ് കൈവിട്ട് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ തുടർച്ചയായിട്ട് വൻ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഫാൻസ് പോലും പലപ്പോഴും മാറ്റി പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. കടുത്ത mohanlal ആരാധകർ വരെ മോഹൻലാലിൻ്റെ ഈ മോശം സമയത്ത് അദ്ദേഹത്തെ മാറ്റി പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം തന്നെ അവർ കടുത്ത mohanlal ആരാധകരല്ല എന്ന് തന്നെയാണ്. പക്ഷേ അവരങ്ങനെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ പലരും വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ കൈകാര്യം ചെയ്തു പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് കൊമേഴ്സ്യൽ സിനിമ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ആർട്ട് സിനിമയും കൊണ്ടുപോവുകയും അതുപോലെ തന്നെ കൊമേഴ്സ്യലിൽ തന്നെ ഫാമിലിക്ക് വേണ്ടി, ഇപ്പോൾ ദൃശ്യം പോലുള്ള ഒരു സിനിമ കഴിഞ്ഞതിന് ശേഷം മോഹൻലാലിന് mohanlal ഫാമിലിക്ക് വേണ്ടി ഒരു സിനിമ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ദൃശ്യം ടു ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമായിരിക്കും ഉത്തരം പറയാൻ പറ്റുക. വേറൊരു സിനിമയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. പക്ക മാസ സിനിമകൾ പിടിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ഫാമിലിനെ കയറ്റിയിരുത്തിയിട്ട് ഇതൊരു ഫാമിലി എൻ്റർടൈനർ കൂടിയാണ് എന്നൊക്കെ വേണമെങ്കിൽ മാർക്കറ്റ് ചെയ്യാവുന്ന സിനിമകൾ അദ്ദേഹം ചെയ്തു എന്നതല്ലാതെ ഒരു കൊമേഴ്സ്യൽ സിനിമ അല്ലെങ്കിൽ ഒരു പക്ക മാസ് മസാല എൻ്റർടൈൻമെൻറ്റിൽ അപ്പുറത്തേക്ക് അദ്ദേഹം ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഒരു വിശ്വാസം, എനിക്ക് തോന്നുന്നത് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമയിലൂടെ ശക്തമായിട്ട് തന്നെ mohanlal എന്ന് പറയുന്ന നടൻ തിരിച്ചു വരും എന്ന് തന്നെയാണ്. mohanlal എന്ന് പറയുന്ന താരം തിരിച്ചു വരുമെന്നല്ല ഞാൻ പറയുന്നത്, mohanlal എന്ന് പറയുന്ന നടൻ തിരിച്ചു വരുമെന്നാണ്. അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറിപ്പോയി എന്നും താടി വെച്ചുകൊണ്ടല്ലാതെ അദ്ദേഹത്തിന് അഭിനയിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കുപ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിയിലൂടെ തന്നെ നടന്നു പോട്ടെ. പക്ഷേ അതിനെയൊക്കെ കവർ ചെയ്ത് വരാനായിട്ടുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട്. ആ കഴിവ് തിരിച്ചറിയുക എന്നുള്ളത് മാത്രമാണ് വേണ്ടത്. അത് തിരിച്ചറിയുക എന്ന് പറഞ്ഞാൽ mohanlal തിരിച്ചറിയുക എന്നുള്ളതല്ല, അദ്ദേഹത്തിനെ ചുവന്നുകൊണ്ട് കിടക്കുന്ന പലരുമുണ്ട്, പല മേഖലയിലുള്ളവരുണ്ട്. അദ്ദേഹത്തിൻ്റെ അത് എല്ലാ മേഖലയിലും നമുക്ക് കാണാവുന്നതാണ്. ഒരാൾ വലിയ കത്തി നിൽക്കുന്ന ഒരു താരമുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ചുറ്റിപ്പറ്റി കുറേ എർത്തുകളുണ്ടാവും. അതുപോലുള്ള എർത്തുകൾ, ആന്റണി പെരുമ്പാവൂരിൻ്റെ പേരല്ല ഞാനീ പറയുന്നത്, മറ്റു പലരും ഉണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ മനസ്സിലേക്ക് ഈ ഒരു തീരു ഈ ഒരു ചിന്ത വന്നില്ല എന്നുണ്ടെങ്കിൽ mohanlal എന്ന് പറയുന്ന ആക്ടറുടെ ഒരു തിരിച്ചുവരവ് അസാധ്യമാവും. നടൻ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന പദവിയിലേക്കൊക്കെ അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും തിരിച്ചു വരാവുന്ന ഒരു ഒറ്റ ഹിറ്റ് അടിച്ച് കഴിഞ്ഞാൽ തിരിച്ചു കയറാവുന്ന കേസുള്ളൂ. പക്ഷേ ഈ പറഞ്ഞ മാതിരിയുള്ള ഒരു മികച്ച നടൻ, മികച്ച പെർഫോമർ എന്നുള്ള രീതിയിലേക്ക് അദ്ദേഹത്തിന് തിരിച്ചു വരണമെങ്കിൽ അദ്ദേഹം തന്നെ തീരുമാനം എടുക്കേണ്ടിയിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ നിൽക്കാൻ ഈ പറഞ്ഞ ഫാൻസുകാരും നിൽക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ എൻ്റെ മാത്രം വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ പലരും അതിനെ എതിർക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടാവാം. എന്ത് തന്നെയാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടിയാണ് ഞാൻ നിർത്തുന്നത്. നന്ദി, നമസ്കാരം.